ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ വിഭാഗത്തിൽ ചില മെഷീനുകൾ ഏതാനും മാസങ്ങളായി പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് നിലമ്പുർ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് നിലമ്പുർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി.
എക്സ്റേ ഉപകരണത്തിന്റെ സ്പൈനൽ ബോർഡ് മെഷീൻ ഉടൻ സ്ഥാപിക്കുമെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ യു എക്സ്റേ യൂണിറ്റിലെ ചില പരാതികളുമായി ബന്ധപ്പെട്ട് ഞങ്ങളിന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിനെ നേരിൽ കണ്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. എന്തെന്നാൽ, ഒരു അപകടം പറ്റിയാൽ എക്സ്റേ യൂണിറ്റിൽ ചെന്നാൽ ഒന്നോ രണ്ടോ എക്സ്റേ അവിടെ നിന്നും ബാക്കി പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായതിനാലാണ് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ നേരിൽ കണ്ട് അതിലെ അപാകതകൾ അപാകതകൾ ഞങ്ങൾ ചോദിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി, സ്പൈനൽ ബോർഡ് മിഷൻ ഉടൻ പ്രാവർത്തികമാക്കുമെന്നും രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ ജില്ലാ ആശുപത്രി എക്സ്റേയിൽ ആ യൂണിറ്റ് പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
പരിപാടിയിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് നിലമ്പുർ മുനിസിപ്പൽ സെക്രട്ടറി ഷാജഹാൻ പാത്തിപ്പാറ, മുഹമ്മദ് കാപ്പാട്, റഹ്മത്തുള്ള, അഷറഫ്, റാഷിദ് കോയ, ഷഫീഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.